ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ ശ്രീധർമ്മശാസ്താവായ അയ്യപ്പന്റെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളും ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഉമ്മറപ്പടിയും കട്ടളവാതിലും വാതിലും എല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണമെല്ലാം അഴിച്ചു മാറ്റി കൊള്ളയടിച്ച സാഹചര്യത്തിൽ, ഭഗവാന്റെ ശ്രീകോവിലിലെ താഴികക്കുടം വരെ അടിച്ചു കൊണ്ടുപോയ സാഹചര്യത്തിൽ, ഭഗവാന്റെ യോഗദണ്ഡും രുദ്രാക്ഷവും അടിച്ചു കൊണ്ടുപോയ സാഹചര്യത്തിൽ കേരളത്തിൽ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും തന്നെ ശബരിമലയിൽ നിന്നും നഷ്ടപ്പെടാനില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന അതിന്റെ ഭരണാധികാരികളെയും അവരെ കയറൂറി വിട്ടിരിക്കുന്ന കേരളത്തിന്റെ ഭരണാധികാരികളെയും കേന്ദ്രം സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നാനാവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം കേരളത്തിലെത്തിയ സാഹചര്യങ്ങളിലെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നു, സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്ന് പരസ്യമായി തന്നെ പ്രതികരിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരതത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ഇങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും സംസ്ഥാനത്തിന്റെ തലവനായ മുഖ്യമന്ത്രിക്കെതിരെയും ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് വ്യക്തിപരമായി ആരുടെയെങ്കിലും ചോദ്യമായി ഉന്നയിക്കുന്നതല്ല, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചോദ്യമായി ഉന്നയിക്കുന്നതല്ല. മറിച്ച് അനിൽ നമ്പ്യാർ എന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്റെ മാധ്യമ ജീവിതത്തിൽ താൻ അനുഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല സന്ദർഭങ്ങളിലും പല രീതികളിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ട് പല സർക്കാരുകളും മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം നീതിയുക്തമായ ചില തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും പലവിധ അഴിമതി കേസുകളിൽ പെട്ടു എന്ന് പറയപ്പെടുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ആരോപണം ഉയരുമ്പോഴും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം മുഖ്യമന്ത്രിയുടെ, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഓഫീസിനെതിരെയും ഈ മുഖ്യമന്ത്രിക്കെതിരെയും ഒരു ചെറുവിരൽ പോലും അനക്കാനുള്ള ധൈര്യവും തന്റെ ഇടവും ആർജവും അവർ കാണിക്കാത്തത് എന്നാണ് അനിൽ നമ്പ്യാർ ഒരു FB കുറിപ്പിൽ പങ്കുവച്ചത്. വളരെ ഗൗരവതരമായ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ തിരുട്ട് കുടുംബം ഇത്തരത്തിൽ കൊള്ളയടിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ കൃത്യമായ തെളിവുകൾ, അതായത് കോൺസുലേറ്റിൽ ജോലി ചെയ്ത സ്വപ്ന സുരേഷ് എന്ന വനിത അവർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരന് വരെ പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ നടത്തിയിട്ടും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരൻ ജയിലിൽ പോകുന്ന അവസ്ഥയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു അന്വേഷണം നടത്താൻ കേന്ദ്രത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ അല്ല എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്കോ കഴിയാതെ പോയത് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് അനിൽ നമ്പ്യാരുടെ FB കുറിപ്പിൽ ഒതുങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അനിൽ നമ്പ്യാരുടെ FB കുറിപ്പ് വിളിച്ചോതുന്നത് ഇത് തന്നെയാണ്.
അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുന്നത് ആരൊക്കെയോ കേന്ദ്രത്തിലുണ്ട് എന്നുള്ളതാണ്. ആ ഉന്നതൻ ആര് എന്നുള്ള ചോദ്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്. ജനാധിപത്യ ബോധത്തിന് നിരക്കാത്ത രീതിയിൽ പല രീതിയിലുള്ള ആരോപണങ്ങളും ഉയർന്നു കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്കോ സാധിക്കാതെ പോകുന്നത് എന്നുള്ള ഒരു പരിദേവനം തന്നെയാണ് അനിൽ നമ്പ്യാരുടെ ഈ FB കുറിപ്പിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നിപ്പോൾ ഹൈന്ദവ വിശ്വാസികളുടെ അഥവാ അയ്യപ്പ വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രമായ ലോകത്തിന്റെ തന്നെ സമതയുടെ സന്നിധാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശബരിമലയിലെ ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണവും അതുപോലെ തന്നെ ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഉമ്മറപ്പടിയും വാതിലും എല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ അതിൽ സ്വർണം പൂശിയിരുന്ന ആഭരണങ്ങൾ അടിച്ചു മാറ്റി എന്ന് പറയപ്പെടുമ്പോൾ ഭഗവാന്റെ ശ്രീകോവിലിലെ താഴികക്കുടം തന്നെ അഴിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഭഗവാൻ യോഗനിദ്രയിൽ വിലയം പ്രാപിക്കുമ്പോൾ അണിയിക്കുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡ് വരെ അവിടെ നിന്ന് അടിച്ചു മാറ്റി സന്നിധാനത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറയപ്പെടുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്നു വരുമ്പോഴും കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നു എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെയും അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയെയും എല്ലാം ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത് ആരാണ്, എന്തിനു വേണ്ടിയാണ്, എന്താണ് അതിന്റെ പുറകിലുള്ള ലക്ഷ്യം എന്നാണ് അനിൽ നമ്പ്യാർ തന്റെ FB കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നത്. കൃത്യമായും മുഖ്യമന്ത്രി പിണറായി വിജയന് കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു പിന്തുണ ലഭിക്കുന്നു എന്ന് തന്നെയുള്ള കിംവദന്തികൾ പകരുന്ന അല്ലെങ്കിൽ പടരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ വെറുതെ രാഷ്ട്രീയ ആരോപണമായി വിളിച്ചു പറഞ്ഞതായിരിക്കില്ലല്ലോ. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ അത്തരത്തോളം ഒരു പ്രസ്താവന നടത്തിയത്, അതും പരസ്യമായി പ്രസ്താവന നടത്തിയത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി 2023 ഫെബ്രുവരി 14-ാം തീയതി ED summons അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ പേരിൽ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ലാവലിൻ കേസിന് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മകന് നേരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകാതെ പോയത് എന്നുള്ളതിന്റെ വിശദീകരണം നൽകുവാൻ EDക്കോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനോ സാധിക്കേണ്ടതല്ലേ എന്നൊരു സംശയം കൂടി അനിൽ നമ്പ്യാർ തന്റെ FB കുറിപ്പിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബം ഒരു തിരുട്ട് കുടുംബം എന്നറിയപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ആ കുടുംബത്തിനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉയരുമ്പോൾ കേന്ദ്രത്തിന് കണ്ണും കെട്ടി നോക്കി നിൽക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നത് തന്നെയാണ് അനിൽകുമാറിന്റെ FB കുറിപ്പ് പറഞ്ഞു പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ തിരുട്ട് കുടുംബത്തെയും സംരക്ഷിച്ചു നിർത്തുന്ന കേന്ദ്രത്തിൽ ഏതോ ഒരു ഉന്നതനുണ്ട് എന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ ആശങ്ക പടരുമ്പോൾ ആ ആശങ്ക ദൂരീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ബാധ്യത തന്നെയാണ് എന്ന തരത്തിൽ അനിൽ നമ്പ്യാർ തന്റെ FB കുറിപ്പ് തുടർന്നു കൊണ്ടുപോകുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും സംരക്ഷിച്ചു നിർത്തുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വലിയൊരു സഹായം മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അനിൽ നമ്പ്യാരുടെ ഈ FB കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇനിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീതിയുക്തമായ തീരുമാനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ പിന്നെ ആരിലാണ് വിശ്വാസം അർപ്പിക്കുക എന്നുള്ള ചോദ്യം കൂടി പങ്കുവച്ചുകൊണ്ടാണ് അനിൽ നമ്പ്യാരുടെ ഈ FB post അവസാനിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും നടക്കുക? ആരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ തിരുട്ട് കുടുംബത്തെയും സംരക്ഷിച്ചു നിർത്തുന്നത്? ഏത് ഉന്നതനായ നേതാവാണ്, ഏത് രാഷ്ട്രീയക്കാരനാണ് എന്നറിയാൻ ജനവും കാത്തിരിക്കുന്നു. ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നുള്ളത് കണ്ടറിയുവാൻ വേണ്ടി ജനവും കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം.